ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ആക്റ്റീവ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റും അതേപോലെ തന്നെ ജ കൂട്ടത്തിൽ കൂടെ ജനറൽ സർവീസ്, ഓയിൽ ചെക്ക് ചെയ്യുക, അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ വണ്ടി ടോട്ടലായിട്ട് മൊത്തത്തിൽ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതായത് രണ്ട് വീലിൻ്റെ വീലഴിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ബ്രേക്ക് ക്യാമ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ലൈനറൊക്കെ കൂട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചേഞ്ച് ചെയ്യാം. പിന്നെ ക്ലച്ച് യൂണിറ്റ് ക്ലീൻ ചെയ്യാനും ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അഴിക്കുന്നുണ്ട്. Air filter, front bush set കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഇഗ്നിഷൻ സ്വിച്ച്, അതേപോലെ തന്നെ ഇൻഡിക്കേറ്റർ, ഹോൺ സ്വിച്ച്, അങ്ങനെ അത്യാവശ്യം വേണ്ട ഭാഗങ്ങളെല്ലാം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ കൂടെ തന്നെ നമുക്ക് എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ അത് നമുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അഡീഷണൽ നമുക്ക് അഡീഷണൽ എമൗണ്ട് വരുന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള വർക്കുകളുണ്ടാവും. അതിൻ്റെ ഡീറ്റെയിൽസും ഞാൻ പറയാം. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നത്. സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് പ്ലഗ് പോയിരുന്നതാണ്. അതായത് നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ ഇതുമ്പോൾ കിടന്നിരുന്ന പ്ലഗ് ഈ പ്ലഗാണ്. ശരിക്കും ഇതിന് ഈ പ്ലഗ് അല്ല നമുക്കിതുമ്പോൾ വന്നത്. ആക്റ്റീവയുടെ പ്ലഗ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി നീട്ടമുള്ള ടൈപ്പ് പ്ലഗാണ് വരാം. ആക്റ്റീവയുടെ പ്ലഗ് എന്ന് പറയുന്നത് എത്ര നീട്ടമുണ്ടാവും, ഇത്ര നീട്ടമുള്ള പ്ലഗാണ് ശരിക്കും ആക്റ്റീവയ്ക്ക് വരാം. ഇപ്പോൾ ഇതുമ്പോൾ കിടന്നിരുന്നത് ഈ മോഡലാണ്. ഇത് പഴയ model Splendor hundred C C model ബൈക്കുകൾക്ക് അല്ലെങ്കിൽ പഴയ മോഡൽ ആക്റ്റീവ പ്ലഷർ മോഡൽ വണ്ടികൾക്കൊക്കെ വന്ന മോഡലാണ് ഇതുമേ. ശരിക്കും ഇതല്ല നമുക്ക് യൂസ് ചെയ്യേണ്ടത്. അപ്പം ഞാനത് മാറ്റിയിട്ടതിന് ശേഷം വണ്ടി സ്റ്റാർട്ടായി കിട്ടി. നമ്മൾ വണ്ടി ഓടിച്ചു നോക്കിയായിരുന്നു. അപ്പോൾ നമുക്ക് ആക്സിലേറ്ററൊക്കെ റേസ് ആവുന്ന ഒരു കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ടായിരുന്നു. ആക്സിലേറ്റർ റേസ് ആയിട്ട് നിൽക്കാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ഗട്ടറിലൊക്കെ ചാടണം, വണ്ടി ഓടിക്കുന്ന സമയത്ത് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഷെയ്ക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് തോന്നിയ കംപ്ലൈൻറ്റുകൾ. പിന്നെ ബാറ്ററി സെൽഫ് എടുക്കണ്ടായില്ല, അപ്പോൾ ബാറ്ററി ചാർജ് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ നമ്മൾ ബാറ്ററി ഓൾറെഡി ചാർജ് ചെയ്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്താം. നമ്മൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുമ്പോൾ ബ്രേക്ക് ലൈനർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചതാണ്. നമുക്കിതുമ്പോൾ കിടക്കുന്നത് ഹോണ്ടയുടെ ഒറിജിനൽ ബെൽ ബ്രേക്ക് ഷൂ ആണ്. ലൈനർ കിടക്കുന്നത് ഒറിജിനൽ തന്നെയാണ്. പക്ഷേ അതിൻ്റെ അഡ്ജസ്റ്റിങ് മാക്സിമത്തിലേക്ക് ആയിട്ടുണ്ട്. പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിച്ചതാണ്. അപ്പോൾ നമുക്കത് മാറ്റേണ്ട ഒരു ടൈമാണ് ഇപ്പോൾ കേട്ടോ. അതേപോലെ തന്നെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്കിലത്തെ വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റ് ഗിയർ ബോക്സിൽ നിന്ന് പറഞ്ഞ ഷാഫ്റ്റാണ്. അതിൻ്റെ ബെയറിങ്ങിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ ചെറിയൊരു ഷെയ്ക്ക് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ലീക്ക് കാര്യങ്ങളൊന്നും നിലവിലില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ആ രീതിയിൽ തന്നെ നമുക്കത് ഉപയോഗിക്കാം. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്യണം. ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഹബ്ബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, ബ്രേക്ക് ലൈനർ മാറ്റുക, ബ്രേക്ക് ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്താൽ അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട ആ ഭാഗം ക്ലിയറായി പൊക്കോളും. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ചൊന്ന് ചെക്ക് ചെയ്യാനുണ്ട്. കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. നമുക്കത് തുടച്ച് ക്ലീൻ ആക്കിയിട്ടാൽ മതി. വലിയ പഴക്കമായിട്ടെന്ന് പറയില്ല, വലിയ പഴക്കമായിട്ടില്ല, കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. അത് നമുക്ക് തുടച്ച് ക്ലീൻ ആക്കി യൂസ് ചെയ്യാം. പിന്നെ അതിൻ്റെ ക്ലച്ച് ഭാഗത്തേക്ക് നമ്മൾ അഴിക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് എഞ്ചിൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു സൗണ്ട് വേരിയേഷൻ ഉണ്ട്, ഒരു മുഴക്ക സൗണ്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ ക്ലച്ചിൻ്റെ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെയല്ല, നമുക്ക് ജനറൽ സർവീസിൽ ക്ലച്ച് ഗ്രീസിങ്ങും കൂടി ഉള്ളത് കൊണ്ട് നമ്മൾ ക്ലച്ച് ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി നമുക്ക് ആ സൗണ്ടിൻ്റെ ഒരു പ്രോബ്ലം, അതിൻ്റെ ഒരു ഉത്ഭവം ഈ ക്ലച്ച് ഭാഗത്തല്ല, അതിൻ്റെ ഇന്നർ പാർട്ടിൽ നിന്നാണ്. അത് കറക്റ്റായിട്ട് നമുക്ക് നോക്കിയാലാണ് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ക്രാങ്ക് സൈഡിൽ നിന്നാണ് അതിൻ്റെ ക്രാങ്ക് അല്ലെങ്കിൽ ക്യാം ഷാഫ്റ്റ് ഇതിൻ്റെ ഏതോ ബെയറിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് ആരംഭമാണ്. തൽക്കാലം നമുക്കിപ്പോൾ അതൊന്നും ചെയ്യണ്ട. ഓൾറെഡി അങ്ങനെ ഒരു സൗണ്ടും അങ്ങനെ ഒരു കംപ്ലൈൻറ്റും വണ്ടിക്ക് ഉണ്ട് കേട്ടോ. നമ്മൾ ക്ലച്ച് യൂണിറ്റ് നമ്മളൊന്ന് അഴിച്ചിട്ടുണ്ട്. അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിലത്തെ ഓയിൽ സീൽ ലീക്കായിട്ട് ഇതിൽ കൂടെ മൊത്തം ഓയിൽ ഇങ്ങനെ ഒഴുകിയിട്ടുണ്ട്. ഈ സൈഡിലേക്ക് കേട്ടോ, ഈ കാണുന്ന മൊത്തം ഓയിൽ ലീക്കായിട്ട് ഇങ്ങനെ ഒഴുകിയാണ് വന്നത്. ഈ സൈഡിലേക്ക് ഇവിടം വരെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ കവറിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോഴും ഈ ക്ലച്ച് കവറിൻ്റെ ഉള്ളിലായാലും ഇവിടെ ഓയിലൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് ഓയിൽ സീലൊക്കെ മാറ്റി ഒന്ന് റീസെറ്റ് ചെയ്യാം. മാറ്റുമ്പോൾ നമുക്ക് ക്ലച്ച് ഷാഫ്റ്റിൻ്റെയും മാറ്റാം. ക്ലച്ച് ഷാഫ്റ്റ് ഇവിടെ നനവ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഓയിൽ സീലും മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബെൽറ്റ് ഇതുമ്പോൾ കിടക്കുന്നത് കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. പക്ഷേ നമുക്കതിൻ്റെ ഈ സെൻറ്റർ ഭാഗമൊക്കെ നോക്കുമ്പോണ്ടല്ലോ അതിവിടെയൊക്കെ ഓൾറെഡി പൊട്ട് വീണിരിക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും അത് പൊളിഞ്ഞ് പോകാവുന്നൊരു കണ്ടീഷനിലാണ് നിൽക്കണേ. അപ്പോൾ കൂട്ടത്തിൽ കൂടെ നമുക്കത് ബെൽറ്റ് മാറ്റി വിടുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിനകത്ത് തന്നെ ആ ലേബർ ചാർജിൽ തന്നെ നമുക്ക് ബെൽറ്റിൻ്റെ കണ്ടീഷൻ ബെൽറ്റ് ബെൽറ്റൊക്കെ റീപ്ലേസ് ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ആ ബെൽറ്റിൻ്റെ എമൗണ്ട് മാത്രമാണ് അഡീഷണൽ ആയിട്ട് വരുന്നുള്ളൂ. പിന്നെ നമുക്ക് അതിൻ്റെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ ഓരോ ഭാഗങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ഇതതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് റോളറടക്കം വരുന്ന യൂണിറ്റാണ്. ചെറിയൊരു തേയ്മാനമുണ്ട്, എന്നാൽ കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന ഒരു കണ്ടീഷനിലേക്കൊന്നും എത്തിയിട്ടില്ല. ക്ലച്ച് ഷൂ ഭാഗം, ക്ലച്ച് വെയിറ്റ് വരുന്ന ഭാഗമാണത്. അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ പിന്നുമ്മ ചെറിയൊരു ടൈറ്റൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ അതുകൂടാതെ കൊണ്ട് ക്ലച്ച് യൂണിറ്റ് ബാക്കിലത്തെ നമുക്ക് ആ അത്യാവശ്യം റോളർ പിന്നെ മൂവ്മെൻറ്റ് കൂടുതൽ വരുന്ന ഭാഗമാണത്. അത് ഫുള്ളായിട്ട് അഴിച്ച് നമ്മൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് ഗ്രീസ് ചെയ്ത് വിടുന്നുണ്ട്. അതും നമുക്ക് ഓൾറെഡി ഇത് ജനറൽ സർവീസിൽ ഇൻക്ലൂഡാണ്. അപ്പോൾ നമുക്കതിൻ്റെ ക്ലച്ചിനകത്ത് വരുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്കതിൻ്റെ ഓയിൽ സീൽ രണ്ട് ഓയിൽ സീൽ മാറ്റാം, ബെൽറ്റ് പൊട്ടിയിരിക്കുന്നുണ്ട്, അതും കൂടി മാറ്റാവുന്ന രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റാണ് ഞാൻ വാട്സാപ്പിൽ ഇടുന്നത്. എന്തായാലും വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ കിട്ടിയിട്ടാണ് നമ്മളെന്ത് ചെയ്യുള്ളൂ. ഓൾറെഡി അങ്ങനെ ഒരു കംപ്ലൈൻറ്റുകളാണ് നിലവിൽ ക്ലച്ച് ഭാഗത്തുള്ളത്. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഹെഡ് സൈഡിൽ ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് ലീക്കായിട്ട് ഓയിൽ പുറത്തേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ നമുക്കത് മാറ്റിയിടാം. അതേപോലെ തന്നെ ചോക്കിൻ്റെ കേബിൾ നോക്കുമ്പോൾ ചോക്ക് ഓൾറെഡി ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം മാറ്റണമെന്നില്ല, പക്ഷേ ചോക്ക് കേബിളുകളൊക്കെ കേബിൾ ഐറ്റംസൊക്കെ ആകുമ്പോൾ മാറ്റിയിടുമ്പോൾ ഒരു കൂട്ടത്തിൽ മാറ്റി പോകണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ആക്സിലേറ്റർ കേബിളും റേസിങ് കാണിക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റിങ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ് നിൽക്കണേ. അതായത് പ്ലേ ഇല്ല ഒട്ടും. അതുകൊണ്ട് തന്നെ വണ്ടി സ്റ്റാർട്ടായി നിർത്തുന്ന സമയത്ത് ഐഡ്ലിങ് കൂടുതലായിട്ട് നിൽക്കണേ. ഇപ്പോൾ കുറച്ചും കൂടി ഓടുന്തോറും എന്താ പറ്റണമെന്ന് വെച്ചാൽ ഓൾറെഡി റേസ് കൂടുതലായി റേസിംഗ് ആയിട്ട് നിൽക്കും. അപ്പോൾ വണ്ടി നമുക്ക് കേബിളുമ്മേ നമുക്കിപ്പോൾ എന്താ ആക്സിലേറ്റർ കൊടുത്ത് പിടിക്കുന്ന ഒരു ഫീലായിരിക്കും അത് നമുക്ക് കാണിക്കാം. അപ്പോൾ കയ്യോടെ അത് മാറ്റിയിടാം. അതങ്ങനെ ഉപയോഗിക്കുന്നത് ഓൾറെഡി ചെറിയ റിസ്ക്കുമാണ്. കാരണം എന്ന് വെച്ചാൽ സി വി ടി ക്ലച്ച് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫുൾ ടൈം ബ്രേക്ക് പിടിച്ച് കൺട്രോൾ ചെയ്ത് നിർത്തേണ്ട സിറ്റുവേഷനൊക്കെ വരും. അപ്പോൾ മാറ്റുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. കൂട്ടത്തിൽ കൂടെ നമുക്ക് കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ ഒരു ആവശ്യം ഇപ്പം നിലവിൽ ഓടിച്ച് നോക്കുമ്പോൾ നമ്മൾ കണ്ടില്ല. പക്ഷേ നമുക്ക് ഈ ഇതിൻ്റെ അവസ്ഥ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ചെയ്തിട്ടൊക്കെ കുറച്ചായിട്ടുണ്ടാവാം. അപ്പോൾ കൂട്ടത്തിൽ കൂടെ ചെയ്യുന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറയാം. കാർബറേറ്ററും കൂടി ക്ലീൻ ചെയ്ത് കയറ്റുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം അഴുക്ക് കാര്യങ്ങളോ കാര്യങ്ങളോ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലിയറായിട്ട് പോകാനായിട്ടത് ക്ലിയറായി പൊക്കോളും. അപ്പോൾ ചെറിയ എന്തെങ്കിലും സ്ലോ ജെറ്റുമായി ബന്ധപ്പെട്ട ബ്ലോക്കോ മിസ്സിങ്ങിൻ്റെ പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ അത് ക്ലിയർ ആയിക്കോളും കേട്ടോ. അത് നമുക്ക് ജനറൽ സർവീസിൽ വന്നതല്ല, അഡീഷണൽ ആയിട്ട് വന്ന വർക്കാണ്. ഇത് ഏകദേശം നമുക്ക് അതിൻ്റെ carburettor cleaner, slow jet, labour ചാർജൊക്കെ അടക്കം ഏകദേശം അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്ത് റേറ്റ് തന്നെയാണ്. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി, എന്തെങ്കിലും റിപ്ലൈ കിട്ടിയിട്ടാണ് നമ്മൾ എന്തെങ്കിലും ചെയ്യുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലത്തേക്ക് അവസ്ഥ ഇതാണ്, ഫുള്ളായിട്ട് ചെളിയാണ്. അപ്പോൾ അത് ശരിക്കും ഈ കണ്ടീഷനിൽ തന്നെ ബോഡി അഴിച്ചിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്ത് പോവുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം എന്താ വെച്ചാൽ മറ്റേ പാട് നമ്മൾ കഴിയുമ്പോൾ ബോഡി പുറം ഭാഗം മാത്രം ക്ലിയറായിട്ട് പോകും, പക്ഷേ ഉള്ളിലത്തേക്ക് അവസ്ഥ ഈ ഒരു അവസ്ഥയിലായിരിക്കും. അപ്പോൾ അത് ക്ലിയറായിട്ട് വാഷ് ചെയ്യുകയാണെങ്കിലുള്ള മെച്ചം എന്ന് വെച്ചാൽ എവിടെയെങ്കിലുമൊക്കെ തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്യാനും കൂടുതൽ തുരുമ്പ് കാര്യങ്ങൾ ചേസുമേക്ക് കയറാതിരിക്കാനും അതൊരു പ്രൊട്ടക്ഷൻ ആയിരിക്കും ശരിക്കും. പിന്നെ അതിൻ്റെ ഫ്രണ്ട് ഭാഗം കൂടി നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ലൈനർ ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനർ കിടക്കണം. പക്ഷേ എന്നാൽ പോലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട് തന്നെ. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് ലൈനർ തന്നെ യൂസ് ചെയ്യാം. ഫ്രണ്ട് വീൽ ബെയറിങ്ങിൻ്റെ ഭാഗം നമുക്ക് വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് തോന്നണില്ല. പക്ഷേ ഫ്രണ്ട് ബുഷ് സെറ്റുകൾ ഫുള്ള് ഡാമേജാണ്. അതാണ് നമുക്ക് ചെറിയൊരു ഗട്ടർ ചാടിയാൽ പോലും ഷെയ്ക്ക് കാണിക്കുന്നതിൻ്റെ മെയിൻ റീസൺ. അതായത് ഇതിവിടെ വരുന്നത് ഇത്രയും പ്ലേ ആണ് ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് ശരിക്കും പറഞ്ഞാൽ പിച്ചള ടൈപ്പ് ബുഷാണ്. ഏകദേശം അഞ്ഞൂറ് രൂപ അഞ്ഞൂറ്റമ്പത് രൂപ നമുക്ക് കോസ്റ്റ് ഉണ്ട് ഈ ലിങ്കിൻ്റെ ബുഷിന് മാത്രം. പിന്നെ അത് കൂടാണ്ട് ഈ ഫ്രണ്ടിലത്തെ ഈ ഗ്രീൻ ബുഷും ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്, അതും ഓവലാണ്, നല്ല രീതിയിൽ ഫ്രീ ആയേക്കാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും മാറ്റിയിടുന്നത് നന്നാ നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ അതല്ലെങ്കിൽ ഇങ്ങനെ കിടന്ന് ഓടുന്തോറും കോൺസെപ്റ്റും കംപ്ലൈൻറ്റ് വരാനായിട്ട് ഒരു സാധ്യത. ഇപ്പോൾ ചെറിയൊരു ലൂസ് ഉണ്ട്, അത് നമുക്ക് തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാവുന്നുള്ളൂ. അത് നോക്കിയിട്ട് ആ രീതിയിൽ ക്ലിയർ ചെയ്യണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ നമുക്ക് അതിൻ്റെ ബാക്കിലത്തെ ടയർ ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജോളം തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി മാറ്റിയിടുന്ന സമയത്ത് ഈ ടയർ ബാക്കിലേക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. അതായത് ഡിസ്കേ പാഡ് ഈ നാല് നട്ട് അഴിച്ചത് ഡിസ്കേ പാഡ് നമുക്ക് ബാക്കിലേക്ക് ഇടാം. പുതിയ ടയർ ഇടുന്നത് ഫ്രണ്ടിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും കുറേ കൂടി ബെറ്റർ. അപ്പോൾ വണ്ടി ഓടിക്കാനും ഒരു സ്മൂത്ത്നെസ് ഉണ്ടാവും. പിന്നെയുള്ളത് ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ കേബിളുകൾ ഔട്ടർ വലിഞ്ഞേക്കണ ഒരു സിറ്റുവേഷനാണ് നിൽക്കണേ. അതായത് ഇപ്പം നിലവിൽ വരുമ്പോൾ പ്രോബ്ലം ഇല്ല, പക്ഷേ അത് ഇത്രയാണ് ബ്രേക്ക് പിടിച്ചാൽ മൂവ് ചെയ്യാനായിട്ട് ഇത്രയും ഗ്യാപ്പുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ സെറ്റ് ചെയ്ത് ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്ത് പോയാലുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അല്ലെങ്കിൽ തൊട്ടടുത്ത മാസങ്ങളിൽ തന്നെ നമുക്കത് ബ്രേക്ക് ജാമായിട്ട് നമ്മൾ പിന്നെ റിപ്പയറിങ്ങിനായിട്ട് കയറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ അതേപോലെ ബാറ്ററിയൊക്കെ വളരെ ചാർജ് കുറവായിരുന്നു വണ്ടിമേ. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ ഡൈനിക്സ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുടെയാണ് ബാറ്ററി ഇരിക്കണേ. അപ്പോൾ ഞാനത് അഴിച്ച് ഫുള്ളായിട്ടൊന്ന് ചാർജ് ചെയ്തു. അപ്പോൾ ചാർജ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ചാർജ് ഫുള്ളായിട്ടുണ്ട്, പതിമൂന്ന് വോൾട്ട് വരെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മളതിൻ്റെ ലോഡ് ടെസ്റ്റിലേക്ക് വിടുന്ന സമയത്ത് അത് എട്ട് പോയിൻറ്റ് പത്തിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ, സെൽഫിൻ്റെ ഒരു പ്രശ്നമൊക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ബാറ്ററി പുതിയ ബാറ്ററി ആയിട്ടാണ് ഫീൽ ചെയ്യുക. കാരണം കാഴ്ചയിൽ പുതുമ തോന്നുന്നുണ്ട്. അപ്പോൾ വാറണ്ടി പീരീഡിലുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഈ കംപ്ലൈൻറ്റ് വീണ്ടും നമ്മളിപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ, ഇപ്പോൾ ടെസ്റ്റ് അടിക്കുമ്പോൾ തന്നെ താഴേക്ക് പോയി കണ്ടോ. അപ്പോൾ ഡൗൺ തീരെ ഡൗൺ ആവുകയാണെന്നുണ്ടെങ്കിൽ കൈയോടെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബാറ്ററി വാറണ്ടി പീരീഡിലുള്ളതാണെങ്കിൽ ബാറ്ററി മാറ്റിയെടുക്കാനായിട്ടുള്ളൊരു കാര്യം ശ്രദ്ധിച്ചേക്കാം. അങ്ങനെ ഓൾറെഡി ഒരു കംപ്ലൈൻറ്റ് നിലവിൽ കാണുന്നുണ്ട്. ഹെഡ്ലൈറ്റിൻ്റെ അത് ഇവിടെ വരുന്ന ഈ സെൻറ്റർ ഭാഗം സ്ക്രൂ ചെയ്യണ ഭാഗം പൊട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ജർക്കിങ് ഫ്രണ്ട് ഭാഗത്തുനിന്ന് കാണിക്കും. ഏഹ് തൽക്കാലം നമുക്ക് സ്ക്രൂ അഡീഷണൽ ഒരു വാഷൊക്കെ കൊടുത്തിട്ട് നിർത്താം.
പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അത് ഫോം ടൈപ്പാണ്, സ്പോഞ്ച് മോഡലാണ്, മൊത്തം പൊടിഞ്ഞൊരവസ്ഥയിലാണ് നിൽക്കണേ. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം. എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, നല്ല ഓയിലാണ്, ലെവല് കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ പ്രോബ്ലം ഇല്ല. അപ്പോൾ നിലവിൽ ഞാൻ ജസ്റ്റ് നമുക്കൊന്ന് മാറ്റേണ്ടി വരുന്ന ഭാഗങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. നിലവിൽ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്കൊന്ന് ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ക്ലച്ചിലേക്ക് വരുമ്പോഴത്തേക്കും രണ്ട് ഓയിൽ സീൽ, ക്രാങ്ക് ഓയിൽ സീലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീലും മാറ്റിയിടണം. അതേപോലെ തന്നെ നമുക്ക് തന്നെ ബെൽറ്റ് ഡ്രൈവ് കംപ്ലൈൻ്റ് ഉണ്ട്. കൂട്ടത്തിൽ കൂടെ നമുക്കത് ഈ പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറയുന്ന ഈ യൂണിറ്റ് കൂടി നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം. അതിൻ്റെ രണ്ട് തലയ്ക്കലും അടി കൊണ്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ പൊട്ടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീലുമേക്ക് വന്ന് ടച്ച് ആവും. അത് നമുക്ക് കൂടുതൽ ചിലവുണ്ടാക്കി വയ്ക്കാനും സാധ്യതയുണ്ട്. പിന്നെ ഹെഡിനകത്തേക്ക് വരുമ്പോഴത്തേക്കും ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് ലീക്ക് ഉണ്ട്. ഹെഡ് കവർ ഗ്യാസ്കറ്റും മൗണ്ട് റോബറും മാറ്റിയിടാം. ചോക്ക് കേബിൾ ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. തൽക്കാലം എസ്റ്റിമേറ്റിൽ പെടുത്തണില്ല. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് നമ്മൾ പറയാം. ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ തന്നെ ചെയ്തു പോകണമായിരിക്കും നല്ലത്. പക്ഷേ ആക്സിലേറ്റർ കേബിൾ ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അത് മാറ്റുന്നതാണ് നല്ലത്. കാരണം അതല്ലെങ്കിൽ തൊട്ടടുത്ത് തന്നെ നമുക്ക് ആക്സിലേറ്റർ റൈസായിട്ട് രണ്ടാമത് റിപ്പീറ്റ് നമ്മൾ കയറ്റേണ്ട ഒരു സിറ്റുവേഷൻ വന്നേക്കും. അതുപോലെ തന്നെ കാർബറേറ്റർ ക്ലീൻ ചെയ്യണോ വേണ്ടതെന്ന് ജസ്റ്റ് നോക്കിയിട്ടൊന്ന് പറയണം. ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. കാരണം എസ്റ്റിമേറ്റിലേക്ക് നമുക്ക് നമുക്ക് വീഡിയോ കാണുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. നമുക്ക് എസ്റ്റിമേറ്റിനകത്ത് അതിനേക്കാൾ ഉപരി നമുക്ക് ഏകദേശം ഒരു അഞ്ഞൂറ്റി പത്ത് രൂപ അടുത്താണ് നമുക്ക് അതിൻ്റെ റേറ്റ് വരാം. നാനൂറ്റി തൊണ്ണൂറ് തുടങ്ങി അഞ്ഞൂറ്റി പത്ത് രൂപ അടുത്ത് നമുക്ക് അതിൻ്റെ സ്ലോ ജെറ്റ് കാര്യങ്ങളെന്തെങ്കിലും മാറ്റേണ്ടി വന്നാൽ അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റാണ്. അത് അഴിച്ച് നോക്കിയിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാവുന്നതാണ്. ആവശ്യമാണെങ്കിൽ മാത്രം മാറ്റിയാൽ മതി. പിന്നെ ഉള്ളത് ഫ്രണ്ടിൽ വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലത്തെ ബുഷ് സെറ്റുകൾ, പിച്ചള ബുഷാണ് പറഞ്ഞാൽ പിച്ചള ബുഷ്, ഗ്രീൻ ബുഷ്, ഫ്രണ്ടിലെ രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ അതിനകത്ത് വരുന്നുണ്ട്. പിന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് വരുന്നുണ്ട്. ഓക്കെ, സ്പാർക്ക് പ്ലഗ് നമ്മൾ ഓൾറെഡി മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതും എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ പറയാം. വാട്ടർ സർവീസിൻ്റെ കേസ് നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം. ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്പണായിട്ട് കഴുകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എവിടെയെങ്കിലും പെയിൻറ്റോ കാര്യങ്ങളൊക്കെ ടച്ച് ചെയ്യാനുണ്ടെങ്കിൽ കൈയോടെ നമുക്കത് ടച്ച് ചെയ്ത് തുരുമ്പ് കാര്യമായിട്ടുള്ള പ്രോബ്ലത്തിലേക്ക് വന്നേക്കാൾ മുമ്പ് പ്രൊട്ടക്റ്റ് ചെയ്യാനും നമുക്കതൊരു ഉപകാരമായിട്ട് വരും. അപ്പോൾ ഞാനത് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടാലും മതി. ഓക്കെ.